Striker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തെല്ലാടോ, എല്ലാവർക്കും സുഖല്ലേ? കൂട്ടുകാരെ, വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഈ വീഡിയോയുമായി വന്നത്. നിങ്ങൾ ഒരുപക്ഷെ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന ടെൻത്ത് ലെവൽ പരീക്ഷകൾ, company board L G S പോലെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷ വരാൻ പോവുകയാണ്. നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. പ്ലസ് ടു, ഡിഗ്രി, ടെൻത്ത് ഏത് യോഗ്യതയായിക്കോട്ടെ എല്ലാവർക്കും അപേക്ഷിക്കാം, എഴുതാം. ആ ഒരു പരീക്ഷ വരാൻ പോവുക, അതിനെക്കുറിച്ച് പറയാനാണ് വന്നത്. അതുപോലെ വി എഫ് എ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷയാണ്, ബീവറേജ് എൽ ഡി, ഈ പരീക്ഷകളൊക്കെ ഒരുമിച്ച് വരാൻ പോവുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ടെൻത്ത് ലെവൽ പരീക്ഷയ്ക്ക് പഠിക്കുന്ന ഒരു പുതിയ ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ ഒന്ന് കാണണം. അതുപോലെ അത്യാവശ്യം കുറച്ചു കാലമായി പല പരീക്ഷകൾക്ക് വേണ്ടി പഠിക്കുന്നു, പക്ഷെ ഒന്നും അങ്ങോട്ട് വിചാരിച്ച പോലെ നടന്നില്ല. ഇപ്പൊ ഇതാ L D C L G എസിനൊക്കെ list വരാൻ പോവുകയാണ്. ഈ പരീക്ഷകളൊക്കെ എഴുതിയിട്ടും നമ്മൾ വിചാരിച്ച രൂപത്തിൽ പെർഫോം ചെയ്യാൻ സാധിക്കാതെ വന്നവര് എന്തുകൊണ്ടൊക്കെയോ പലപ്പോഴായിട്ട് പഠനം കൃത്യമായിട്ട് നടക്കുന്നില്ല. അങ്ങനെയുള്ള ആളുകൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണണം. നോക്കൂ കൂട്ടുകാരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതൊരു മോട്ടിവേഷൻ വീഡിയോ ഒന്നുമല്ല, മറിച്ച് വളരെ പ്രായോഗികമായി നിങ്ങൾ ഇനിയുള്ള ഒരു ആറു മാസ കാലയളവ് എങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കണമെന്ന്, നിങ്ങളെ എങ്ങനെ സഹായിക്കാൻ ഞാനും നമ്മുടെ ചാനലും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. കൂട്ടുകാർക്കറിയാം, നമ്മൾ ഈ ഒരു ചാനൽ തുടങ്ങിയ സമയം മുതൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കറിയാം, L G S പരീക്ഷയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ക്ലാസ്സുകൾ നൽകാറ്. ഈ കഴിഞ്ഞ എൽ ജി എസിന് നമ്മൾ യൂട്യൂബിലൂടെ ക്ലാസ്സുകൾ വളരെ കുറവായിരുന്നു നൽകിയത്. പകരം ടെലഗ്രാമിൽ ഒരു കൂട്ടായ്മയായി ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചു. അങ്ങനെ തന്നെ പറയാം, ഫുൾ ടൈം ഇരുന്നു പന്ത്രണ്ട് മണിക്കൂറൊക്കെ പഠിച്ച ദിവസങ്ങളുണ്ട്. അങ്ങനെ കമ്പൈൻ സ്റ്റഡി ചെയ്ത് പഠിച്ചു. ആ കൂട്ടായ്മയിൽ ഒരുപാട് പേര് ഇന്ന് നല്ല റാങ്ക് ഒക്കെ നേടുന്ന, മാർക്ക് സ്കോർ ചെയ്തതാ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, റാങ്ക് ലിസ്റ്റ് വരാൻ പോവുകയാണ്. അപ്പൊ ആ കൂട്ടായ്മയുടെ ഒരു ആ ഒരു ഊർജം അവിടെ നിന്നാണ് ഞാനിതാ വരാൻ പോകുന്ന ഒരു കമ്പനി ബോർഡ് എൽ ജി എസിന് കൂടി ക്ലാസ്സുകൾ നൽകിക്കൊണ്ട് യൂട്യൂബ് ക്ലാസ്സുകളൊക്കെ ഏറെക്കുറെ അവസാനിപ്പിക്കാം. ഇതൊരു ജോലിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോയ ആളാണ് ഞാൻ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി. അപ്പോൾ അവസാനമായിട്ട് ഈ ഒരു company board L G S കൂടിയും നല്ല രീതിയിൽ നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പൊ അതിന് നിങ്ങൾ നല്ലൊരു സപ്പോർട്ട് നൽകിയിട്ടുണ്ട്, കുറച്ച് പേരൊക്കെ എന്റെ കൂടെ കൂടിയിട്ടുണ്ട്. അപ്പൊ ഇത് കാണുന്ന കൂട്ടുകാർക്കറിയാം, നമുക്കൊരു ടെലഗ്രാം ചാനലുണ്ട്. ആ ടെലഗ്രാം ചാനൽ ആക്റ്റീവ് അല്ല, ഓഗസ്റ്റ് മാസം മുതൽ ആക്റ്റീവ് ആകും. ഒരു രണ്ടായിരം പേര് ചുരുങ്ങിയത് ഒപ്പം ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നോക്കൂ, വരാൻ പോകുന്ന ആറ് മാസം നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിലോ മറ്റെന്ത് എവിടെ ഇപ്പൊ പല സ്ഥലങ്ങളിൽ, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് കർണാടക എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങൾ വിദേശത്ത് നിന്നൊക്കെ പഠിക്കുന്നവരുണ്ടാവും, ആറുമാസം ഉണ്ടല്ലോ. അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയ ഒരു പരീക്ഷയാണ്. നോക്കൂ, ഇപ്പൊ ഒരുപാട് നല്ല ടൈറ്റ് എക്സാമുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ company board L G S അല്ലെങ്കിൽ L G S പരീക്ഷകൾ പൊതുവെ എളുപ്പമാണ്. എളുപ്പമാണെന്ന് കരുതിയിട്ട് പഠിക്കാൻ കുറച്ചുണ്ട് എന്നല്ല, ഒരുപാട് പഠിക്കണം. വിശദമായിട്ട് കേരള ഫാക്ടും ഇന്ത്യൻ ഫാക്ടും അടിസ്ഥാന വസ്തുതകൾ മാറാത്ത രൂപത്തിൽ നല്ല സ്ട്രോങ് ആയിട്ട് റിവിഷൻ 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 അങ്ങനെ ചെയ്ത് നമുക്ക് പരീക്ഷകൾ എഴുതി പരിശീലിച്ച് കൃത്യമായിട്ട് പഠിക്കണം. അതിന് നിങ്ങളെ സഹായിക്കാൻ ഒരാൾ വേണം. അതാണ് നമ്മുടെ ചാനൽ. ഞാൻ പറയുന്നു, ഇതൊരു പെയ്ഡൊന്നുമല്ല. ഇപ്പൊ നിങ്ങൾക്ക് ഒരുപാട് ആപ്ലിക്കേഷൻ, ഒരുപാട് യൂട്യൂബ് ചാനൽ, അങ്ങനെ പല സോഴ്സ് ഉണ്ട് പഠിക്കാൻ, ടെലഗ്രാം ഗ്രൂപ്പുകളും ഒക്കെ പെയ്ഡായിട്ടും അല്ലാതെയൊക്കെ. നിങ്ങൾ അതൊക്കെ പഠിച്ചോളൂ. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൽ നിങ്ങളൊരു സമയം മാറ്റി വെക്കുക.
ഉറപ്പായിട്ടും എന്ത് തിരക്ക് വന്നാലും നിങ്ങൾ എല്ലാവരും ഒരു രണ്ട് ദിവസത്തിനുള്ളിലെങ്കിലും നമ്മുടെ ടെലഗ്രാം ചാനലും നമ്മുടെ യൂട്യൂബ് ചാനലും എന്തൊക്കെയാണ് വരുന്നത് നോക്കുക. അപ്പൊ ഞാൻ ഒരു പത്ത് ദിവസം ഒരു ഡെമോ എന്ന രൂപത്തിൽ നിങ്ങൾ എത്ര പേരുണ്ടാകും എന്നറിയാൻ വേണ്ടി ടെലഗ്രാമിൽ ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട് ക്ലാസ്സുകൾ. ഓ പഴയ ക്ലാസ്സുകളും പുതിയ ക്ലാസ്സുകളും മിക്സ് ചെയ്ത് തരികയാണ്. ഒരു യൂട്യൂബ് ചാനൽ തന്നെ ഈ ഒരു എക്സാമിന് വേണ്ടി മാത്രം നമ്മൾ ക്രിയേറ്റ് ചെയ്തതാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിലെ പ്ലേലിസ്റ്റ് S C R T എട്ട് ഒൻപത് പത്ത് എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ പത്താം ക്ലാസ്സിലെയും ഒൻപതാം ക്ലാസ്സിലെയും എട്ടാം ക്ലാസ്സിലെയും S C R T complete class നാല് മാസം കൊണ്ട് ഞാൻ എടുത്തു തരും. അപ്പൊ പലർക്കും നമ്മുടെ പഴയ സുഹൃത്തുക്കൾ കാണുന്നുണ്ട് ചിന്തിക്കും, സാർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും, ഒരു പോക്കാണ്, പിന്നെ മുങ്ങും എന്നൊക്കെ ചിന്തിക്കും. സ്വാഭാവികമായിട്ട് നിങ്ങളെ വിമർശനം ഞാൻ പോസിറ്റീവ് ഉൾക്കൊള്ളുകയാണ്. പലപ്പോഴായിട്ടും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്? പ്രധാനപ്പെട്ട പരീക്ഷകൾ വരില്ല, നിങ്ങളുടെ വ്യൂ കുറയും. അപ്പൊ നിങ്ങൾ ചുരുങ്ങിയത് ഞാൻ പറയുന്ന ഒരു രണ്ടായിരം പേരെങ്കിലും കൂടെ ഉണ്ടാകുന്ന പ്രതീക്ഷയിലാണ്. അത് കുറഞ്ഞു വരുമ്പം എനിക്ക് ക്ലാസ് ചെയ്യാനുള്ള ഊർജ്ജം കുറയും. അതൊരു സത്യമായ കാര്യമാണ്. അത് ഏത് ജോലിക്കും അല്ലേ, നമ്മൾ കൂലിയില്ലാതെ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്കൊരു ഒരു മടുപ്പുണ്ടാവില്ലേ? അപ്പൊ അതുപോലെയാണ് ഇവിടെ നിന്നും വലിയ ഇൻകം കിട്ടിയിട്ടൊന്നല്ല യൂട്യൂബ് ക്ലാസ്സുകൾ എടുക്കുന്നത്. മാക്സിമം എഫേർട്ട് ഇട്ട് ക്ലാസ് നൽകുമ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. മാക്സിമം നിങ്ങളുടെ കൂട്ടുകാർക്ക് എന്തിന് ഈ ക്ലാസ് കാണുന്നവർ ഇതുവരെ ലൈക്ക് അടിച്ചിട്ടുണ്ടാവില്ല. നിങ്ങളൊരു ലൈക്ക് അടിക്കുക, നിങ്ങളൊരു കമന്റ് ചെയ്യുക, അതുപോലെ പരമാവധി ആളുകൾ ഷെയർ ചെയ്യുക. ഇത് മാത്രം ചെയ്താൽ മതി എല്ലാ വീഡിയോയ്ക്കും. അപ്പോൾ കൂട്ടുകാരെന്ത് ചെയ്യുക, നമ്മുടെ കൂടെ കട്ടക്ക് നിൽക്കുക. ഈ ഒരു ചാനൽ നിങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് ആറ് മാസം കൊണ്ട് നോക്കൂ, ഈ വർഷം ഡിസംബർ ആകുമ്പോഴേക്കും പരീക്ഷകൾ വരുമ്പോഴേക്കും നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കും. അപ്പൊ ഇതിനിങ്ങനെ പഠിക്കുമ്പം ഒരു ഒരു എന്താ പറയാ, നിർബന്ധമായിട്ട് ഒരാൾ വേണം, അല്ലെങ്കിൽ കുറച്ചുകൂടി കാര്യക്ഷമമാണ് എന്ന് തോന്നുക അവർക്ക് വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾ ഒരിക്കലും ഇതൊരു പെയ്ഡ് സെറ്റപ്പിലേക്ക് ഇതാ എല്ലാവരും എന്ത് ചെയ്യും, കുറച്ച് ദിവസം ക്ലാസ് തരും യൂട്യൂബിൽ, പിന്നെ സ്വാഭാവികമായിട്ട് പെയ്ഡ് ആവും. നമ്മൾ ഈ കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് യൂട്യൂബിലുണ്ട്. ഒരു തരത്തിലും ആപ്പോ അല്ലെങ്കിൽ ആ രൂപത്തിൽ പെയ്ഡ് ബാച്ച് ഒന്നും ചെയ്തിട്ടില്ല. പെയ്ഡ് ബാച്ചുകൾ ചെയ്ത് എങ്ങനെയാണ്, പിള്ളേരുടെ റിക്വസ്റ്റ് പ്രകാരം ചെറിയ ചെറിയ കൂട്ടായ്മ. ഇപ്പൊ അഞ്ചേ മുപ്പത് രാവിലെ ഒരു currentaffairs കൂട്ടായ്മ രണ്ട് വർഷമായി പോകുന്നുണ്ട്. അത് വലിയ പ്രയാസമില്ലാതെ അവർക്ക് ഈ പറഞ്ഞ ചെറിയൊരു എമൗണ്ട് നോക്കൂ, മാസം നിങ്ങൾ ചെറിയൊരു എമൗണ്ട് തന്നിട്ടാണ് അവിടെ പഠിക്കുന്നത്. ഒരു ദിവസം ഒരു ജി കെ ക്ലാസ്, ഒരു S C R T class, current അഫയേഴ്സിന്റെ class, maths workout, നാല് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. ആറ് മാസം നിങ്ങൾ ഇതുപോലെ സിസ്റ്റമാറ്റിക് ആയിട്ട്. ഇവിടെ പ്രത്യേകത, ഈ ആറ് മാസം ഇത് മാത്രം ഇങ്ങനെ പഠിച്ചു പോവില്ല, പ്രോപ്പർ ആയിട്ട് റിവിഷൻ ചെയ്യണം. ഒരു ദിവസം പഠിക്കുന്ന കാര്യം ഒരു മാസത്തിനുള്ളിൽ നാല് തവണ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിവിഷൻ ചെയ്യും. അതെങ്ങനെയാണ് ചെയ്യുക എന്ന് നമ്മുടെ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് നിങ്ങളൊരു മാസം ഒന്ന് നിന്ന് നോക്കൂ. ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതിയാണ് ഒഫീഷ്യലി നമ്മുടെ എല്ലാ ബാച്ചും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ നോക്കൂ ജനുവരി പതിനഞ്ച് വരെയാണ് നമ്മളിപ്പം ഒരു ആറ് മാസത്തേക്ക് പുതിയ ആളുകളെ ക്ഷണിക്കുക. ഞാൻ ഒന്നും അറിയാത്തവർക്ക് ഞാൻ ആ കാര്യം ഒന്ന് പറയാം. ഇതാണ് നമ്മൾ ഇതുവരെ നൽകിയ ഡേ വൺ, ഡേ ടു എന്ന് പറഞ്ഞുകൊണ്ട് നൽകിയത്. ഡേ സിക്സ് ആണ് currentaffairs, ഡേ സെവൻ ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, പുതിയ ആളുകൾ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാൻ, കംപ്ലീറ്റ് ക്ലാസ്സുകൾ. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ എൽ ജി എസിന് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചുകൊണ്ട് ഞാൻ തന്നെയാണ് എൽ ജി എസിന്റെ ക്ലാസ്സുകൾ മാത്സ് ഉൾപ്പെടെ എടുക്കുക. അത് സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാൻ, ഓരോ ദിവസവും തിങ്കൾ മുതൽ വെള്ളി വരെ ക്ലാസ്, ശനിയാഴ്ച റിവിഷൻ ആയിരിക്കും, ഞായറാഴ്ച എക്സാമുകൾ ഉണ്ടാവും. ഈ രാവിലെ അഞ്ച് മുപ്പതിന് currentaffairs വളരെ എഫക്റ്റീവ് ആണ്. അവിടെയാണ് നിങ്ങൾ ചിന്തിക്കും, ഇതാ ഈ സാറ് പെയ്ഡ് ആക്കുകയാണ്, എല്ലാവരും പെയ്ഡാണ്, ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് പഠിക്കേണ്ടവർക്ക്. ഒന്നാമത്തെ കാര്യം, നിങ്ങളൊരു മാസം റീചാർജ് ചെയ്യുന്നതിന്റെ മൂന്നിലൊന്ന് പൈസ നിങ്ങൾ തന്നു കഴിഞ്ഞാൽ എടാ നിങ്ങൾക്ക് വേണ്ടി അത്രയേറെ എഫേർട്ട് ഇട്ട് വെറും നോക്കൂ അയ്യായിരമോ പതിനായിരമോ ലക്ഷക്കണക്കിന് ആളുകളൊന്നുമില്ല, വെറും അൻപത് പേര്, ഈ അൻപത് പേരെയും എനിക്ക് പേരെടുത്ത് വിളിക്കാൻ പറ്റണം. അപ്പൊ ഇന്ന് ഈ വീഡിയോ കാണുന്ന ദിവസം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് നിങ്ങൾക്കൊന്ന് മെസ്സേജ് അയക്കാം, അത്രയ്ക്ക് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും. പറയുന്ന പോലെ പഠിക്കാൻ തയ്യാറാണ്. മിനിമം ഞാൻ പറഞ്ഞല്ലോ ഒരു ദിവസം രണ്ട് മണിക്കൂർ മതി, ഇപ്പോൾ അതിലപ്പുറം വേണ്ട. അത് നിങ്ങൾ ജോലി ചെയ്യുന്നവരാണ് ഉണ്ടാവും. രണ്ട് എന്നുള്ള മിനിമം ആണ് പറയുന്നത്, ഒരു മൂന്ന് നാല് മണിക്കൂർ വരെ അവിടെ നിങ്ങൾക്ക് പഠിക്കാൻ സമയം കണ്ടെത്തുക. ഞാൻ പറഞ്ഞു നാല് ക്ലാസ്സുകളാണ് മാക്സിമം ഉണ്ടാവുക, ഒരു CURRENT_AFFAIRS, ഒരു S C R T, ഒരു ജി കെ, ഒരു മാത്സ്. അങ്ങനെ നിങ്ങൾ രണ്ട് മണിക്കൂർ സമയവും ഈ ഒരു നാല് ക്ലാസ്സും വെച്ചിട്ട് നിങ്ങൾ പഠിക്കാൻ തയ്യാറെങ്കിൽ ഈ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് മാത്രമേ അഡ്മിഷൻ തരൂ. അപ്പൊ നിങ്ങൾ വിളിക്കുന്ന സമയത്ത് തിങ്കൾ മുതൽ വെള്ളി വരെ നിങ്ങൾക്ക് പകൽ സമയത്ത് പത്ത് മണിക്ക് വൈകുന്നേരം അഞ്ചു മണിക്കിടയിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഈ നമ്പറിനകത്തേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി, തിരിച്ച് വിളിച്ചോളൂ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിച്ചിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് വളരെ ചെറിയൊരു എമൗണ്ട് ആണ്, അത് ഒരു തരത്തിലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. നിങ്ങൾ ഈ ഒരു ജോലി വി എഫ് ഐക്ക് പഠിക്കുന്നവർക്ക് ഇംഗ്ലീഷും മലയാളവും നിങ്ങൾ മാത്സും ഭാവിയിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പ്രത്യേകം പഠിച്ചാൽ മതി. അപ്പൊ അതല്ലാതെ ഈ കമ്പനി ബോർഡ് എൽ ജി എസിന്റെ കൂടെ നിങ്ങൾക്ക് വി എഫ് ഐക്കും ബീവറേജ് എൽ ഡിക്കും ഒക്കെ ഉള്ള കണ്ടന്റ് ആണ്. അത്രയ്ക്കും ഡീപ്പായിട്ട് കംപ്ലീറ്റ് പി ഡി എഫ് നോട്ടുകൾ നൽകുകയാണ്. സ്റ്റഡി not അടിപൊളി നോട്ടുകളായിരിക്കും, ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ നോട്ടും തരും. അതുപോലെ തന്നെ കമ്പൈൻ സ്റ്റഡി പോലത്തെ ക്ലാസ്സുകളായിരിക്കും, ടോപ്പിക് വൈസും മോഡൽ എക്സാമും ഓഡിയോ ക്ലാസ്സുകളും, അതുപോലെ തന്നെ പി വൈ ക്യു പ്രത്യേക സെഷൻ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഒരു മെന്റർഷിപ്പ് ബാച്ചിലുണ്ട്. അപ്പൊ ഇത് നൽകാൻ, ഇത് ഞാനിവിടെ പറയാൻ കാരണം, ഇതിൽ ജോയിൻ ചെയ്യാത്ത എല്ലാ കൂട്ടുകാർക്കും ഫ്രീ ആയിട്ട് ഇവർക്ക് നൽകുന്ന ക്ലാസ് യൂട്യൂബിലൂടെയാണ് നൽകുക. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ആപ്പ് യൂട്യൂബാണ്. അപ്പൊ ഞാൻ ഈ നൽകുന്ന ക്ലാസ്സുകൾ ഇവർക്ക് വീഡിയോ ക്ലാസ് വേറെ ആപ്പോ വേറെ പ്ലാറ്റ്ഫോമോ ഒന്നുമില്ല. ഇവർക്ക് ഒരു ദിവസം ഒരു ക്ലാസ് നൽകണമെങ്കിൽ ആ ക്ലാസ് ഞാൻ യൂട്യൂബിൽ എടുക്കണം. അപ്പൊ കൂട്ടുകാർ ആലോചിച്ച് നോക്കിക്കേ, ഇവിടെ ഇപ്പോ എന്റെ പിറകിൽ നിങ്ങൾക്ക് കാണാം നയൻത്തിലെ ജോഗ്രഫിയുടെ ക്ലാസ് കഴിഞ്ഞ ദിവസം എടുത്തു. വളരെ കുറച്ച് പേരെ കണ്ടിട്ടുള്ളൂ, എത്ര പേര് കണ്ടെന്ന് അറിയത്തില്ല. ഈ തീരങ്ങളിലൂടെ എന്ന ചാപ്റ്റർ, മണലാരണ്യത്തിലൂടെ എന്ന ചാപ്റ്റർ എടുത്തിട്ടുണ്ട്, അത് അപ്ലോഡ് ചെയ്യും. എം ടി വാസുദേവൻ എന്ന് പറഞ്ഞാൽ ഷുവർ ആണ് ഇനിയുള്ള കാലത്ത് പി എസ് സി പരീക്ഷകൾ, പ്രത്യേകിച്ച് ഒരു വർഷ കാലയളവ് എം ടിയെ കുറിച്ച് ചോദ്യങ്ങൾ വരും. സാഹിത്യ മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചു. വൈസ്രോയിമാര് പൊതുവെ പ്രയാസമാണ്, പക്ഷെ കുറച്ച് പേരാണ് ആ വീഡിയോ ക്ലാസ് കണ്ടത്. നിങ്ങൾ നോക്കുക, കണ്ടു നോക്കുക ക്ലാസ്. നിങ്ങൾക്ക് ഒരു പക്ഷേ ഗംഭീര ക്ലാസ് ഒന്നും പറയാൻ പറ്റില്ലെങ്കിലും ഒരു തുടക്കക്കാർക്ക് അത്യാവശ്യം പഠിച്ചു പോകാൻ പറ്റുന്ന ക്ലാസ് തന്നെയാണ്. അതിന്റെ പി ഡി എഫ് നോട്ടുകൾ കൃത്യമായിട്ട് വേറെ വേറെ ഗ്രൂപ്പുകളിലാക്കിയിട്ട് വാട്സപ്പിലൂടെ നിങ്ങൾക്ക് ഓരോ ദിവസവും പഠിക്കാൻ അത് പ്രോപ്പറായിട്ട് റിവിഷൻ ഒക്കെയാണ് നമ്മൾ ഈ പെയ്ഡ് ബാച്ച് നൽകുക. പക്ഷേ ഇതെല്ലാം ഫ്രീ ആയിട്ട് സ്വന്തമായിട്ട് പഠിക്കേണ്ടവർക്ക് ടെലഗ്രാം ചാനൽ കിട്ടും. അതാ ഞാൻ പറഞ്ഞത്, ഒരു തരത്തിൽ നിങ്ങൾ നെഗറ്റീവ് പറയേണ്ട. നിങ്ങൾ രണ്ടായിരം പേരോ മൂവായിരം പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് പഠിക്കുക. കാരണം നമ്മൾ ഈ ബാച്ചിനകത്തേക്ക് എല്ലാവരെയും എടുക്കുന്നില്ല, അതുകൊണ്ടാണ് ഫീസ് വാങ്ങുന്നത്. വളരെ എന്താ പറയുക, അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഒരുപാട് പൈസ ചെലവാക്കി പലതും പഠിച്ചു, അതൊന്നും ക്ലിക്ക് ആവുന്നില്ല, പല ആപ്പിലൊക്കെ പോയവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വരാം. വീട്ടിലെ സാഹചര്യമൊക്കെ വരുമ്പോൾ പലപ്പോഴും ബ്രേക്ക് ഉണ്ടാവും. പക്ഷെ എന്നാലും ആ ബ്രേക്ക് ഉണ്ടാവുമ്പോഴും നമ്മളൊരു തുടർച്ചയുണ്ടല്ലോ. ഒരു ടീമിന്റെ കൂടെ പഠിക്കുമ്പോൾ ഒരു അൻപത് പേരാകുമ്പോൾ നമുക്ക് പഠിക്കാൻ തോന്നും അല്ലെ? റാങ്ക് ലിസ്റ്റ് ഒക്കെ ഡെയിലി വരുമ്പം ആ റാങ്ക് ലിസ്റ്റിൽ മുന്നോട്ട് പോവുക. അങ്ങനെ രസകരമായിട്ട് കുറച്ച് പേര് മാത്രം ഇരുന്ന് കൊണ്ട് ഒരു ഒരു ഗ്രൂപ്പായിട്ട് നമ്മൾ പഠിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു ബാച്ചാണ്. അപ്പൊ അത് അഡ്മിഷൻ ക്ലോസ് ആയി കഴിഞ്ഞാൽ പിന്നെ അതിനകത്തേക്ക് ആർക്കും കിട്ടുകയില്ല, അത് വേറെ വിഷയം. അപ്പൊ താല്പര്യമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാം കേട്ടോ. അത് എപ്പോഴാണെങ്കിലും നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. അഡ്മിഷൻ ഉണ്ടെങ്കിൽ ഇപ്പം ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഒരു സെക്കൻഡ് ബാച്ചിലാണ് തുടങ്ങുക. നമ്മൾ രണ്ട് ബാച്ചാണ്. അപ്പൊ അൻപത് പേരുടെ ഒരു ബാച്ച് ആണെങ്കിൽ ഒട്ടും അറിയാത്ത പുതിയ ആളുകളെ സംബന്ധിച്ച് അവരെ വളരെ സാവകാശം പറഞ്ഞ് പഠിപ്പിക്കുന്ന ബാച്ച് അൻപത് പേര്. തൊട്ട് മറ്റൊരു ബാച്ച് ആണെങ്കിൽ അത് അത്യാവശ്യം സീനിയർ ആയിട്ടുള്ള ഒരുപാട് പരീക്ഷകളൊക്കെ എഴുതി ഒരു റിപ്പീറ്റേഴ്സ് ബാച്ച് എന്നൊക്കെ പറയുന്ന രൂപത്തിലുള്ള അവർക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഇതെല്ലാം ഞാൻ പറഞ്ഞല്ലോ ഫ്രീ ആയിട്ട് ടെലഗ്രാമിലൂടെ കിട്ടും. അപ്പൊ ടെലഗ്രാം എന്ന് മുതലാണ് കൃത്യമായിട്ട് ടൈം ടേബിൾ അനുസരിച്ച് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുക. ഓഗസ്റ്റ് പതിനഞ്ച് ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ സ്വാതന്ത്ര്യ ദിനത്തിലാണ് നമ്മൾ തുടങ്ങുക. അതുവരെ ക്ലാസ് ഉണ്ടാവും കേട്ടോ, അതുവരെ ക്ലാസ്സുകൾ ഉണ്ടാവും, ടൈം ടേബിൾ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷേ സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ അന്ന് മുതൽ ഒരു ദിവസം പോലും ഗ്യാപ്പ് ഇല്ലാതെ ക്ലാസ് പ്രൊവൈഡ് ചെയ്യും. ഓക്കെ, ക്ലാസ് മാത്രമല്ല എക്സാമുകളും ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിലൂടെ നൽകും. ടെലഗ്രാമിൽ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാൻ ഒരു ചാറ്റ് ഗ്രൂപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്ക് ഓഗസ്റ്റ് പതിനഞ്ച് വരെ നമ്മുടെ ഡെയിലി പോസ്റ്റ് ആയിട്ട് ഞാൻ നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട് കമ്മ്യൂണിറ്റിയിൽ. അതിന് താഴെ നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വൈസ്രോയിമാര് ക്ലാസ് എടുത്തു, എസ് സി ആർ ടി കാണാൻ നിങ്ങൾ ഇപ്പോൾ നമ്മൾ നാല് മാസം എസ് സി ആർ ടിക്കാണ്. അതുപോലെ CURRENT_AFFAIRS നമ്മുടെ മെയിൻ ചാനൽ, നമ്മളെ ഒരു ഒന്നര ലക്ഷത്തിനടുത്ത ആളുകളുള്ള നമ്മുടെ മെയിൻ ചാനലുണ്ട്. ആ യൂട്യൂബ് ചാനലിലൂടെ നമുക്കിപ്പോ ടോപ്പിക് വൈസ് ഇപ്പൊ സിന്ദൂർ, ഇനിയിപ്പോ ഈ ഇസ്രായേലിലെ യുദ്ധം നടക്കുകയല്ലേ അല്ലെ, ഇറാനിലെ യുദ്ധങ്ങൾ, അങ്ങനെ ഒരുപാട് പുതിയ ഫാക്ടുകൾ, സാഹിത്യ അക്കാദമി അവാർഡ്, ഓസ്കാർ, നോബൽ സമ്മാനം, വരാൻ പോകുന്ന നോബൽ ഇനിയിപ്പോ ഈ വർഷം വരും. അപ്പൊ ഇതൊക്കെ നമ്മൾ ടോപ്പിക് വൈസ് അല്ലാതെയൊക്കെ CURRENT_AFFAIRS നമ്മുടെ മെയിൻ ചാനലിടും. നോക്കൂ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇപ്പൊ ചരിത്രത്തിന്റെ ക്ലാസ്സുകൾ ഞാൻ കൂടുതൽ ചരിത്രം എടുക്കുന്നുണ്ട്, നിങ്ങൾക്കറിയാം. ഒന്ന് രണ്ട് മൂന്ന് നാല് ക്ലാസ്സുകൾ തന്നു. കേരള ഹിസ്റ്ററിയുടെ ക്ലാസ് ഒരു ക്ലാസ് തുടങ്ങിയിട്ടുള്ളൂ. ഇനി ഒരു പത്ത് മുപ്പതോളം ക്ലാസ് ആറ് മാസം കൊണ്ട് കേരള ചരിത്രം നമ്മൾ പഠിക്കാനുണ്ട്. നവോത്ഥാനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. L G S company board L G എസിനെ രണ്ട് ക്ലാസ് നൽകി. എത്ര പേര് ഈ ക്ലാസ് കണ്ടു? അപ്പൊ കൂട്ടുകാരോട് പറയാനുള്ളത് എസ് സി ആർ ടി പുതിയ പാഠഭാഗം ബേസിക് സയൻസിലെ ഏഴാം ക്ലാസ് ഒന്ന് രണ്ട് മൂന്ന് നാല്. അപ്പൊ ചിലർക്ക് സംശയമാണ്, ഒന്ന് ഓർഡറിലാക്കി തരുമോ? ഈ ഓർഡറിലാക്കി എപ്പോഴാണ്? ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. ഏഴാം class S C R T ഒരു പ്ലേലിസ്റ്റ്, എട്ടാം class S C R T ഒരു പ്ലേലിസ്റ്റ്, ഒൻപതാം ക്ലാസ് എസ് സി ആർ ടി ഒരു പ്ലേലിസ്റ്റ് ആണ്. കമ്പനി ബോർഡ് എൽ ജി എസ് മുഴുവൻ ക്ലാസ്സും ഒരൊറ്റ പ്ലേലിസ്റ്റ് ആണ്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ഓഗസ്റ്റ് പതിനഞ്ചാകുമ്പോഴേക്കും നമ്മുടെ ചാനലിൽ ഈ ഒരു company board V F A beverage L D ഇതിനു വേണ്ടിയുള്ള ക്ലാസ്സുകൾ മാത്രമായിരിക്കും. അപ്പോൾ എത്രത്തോളം ആളുകൾക്ക് ഇത് ഉപകാരപ്പെടും. ഇതിനകത്ത് ഒരുപാട് നെഗറ്റീവ് കാണുന്നവരും നമ്മളെ വിമർശിക്കുന്നവരൊക്കെ ഉണ്ട്. അവരൊക്കെ വന്നോട്ടെ. വിമർശകരൊക്കെ കൂടുന്തോറും നമുക്കുള്ള ഊർജ്ജം കൂടുകയാണ്. അവർ കൂടുമ്പോഴാണ് നമുക്ക് സ്ട്രോങ് ആകുക. അപ്പൊ താല്പര്യമുള്ള സാധാരണക്കാരായ പാവപ്പെട്ട ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കിത് തീർച്ചയായിട്ടും ഫോളോ ചെയ്യാം. ടെലഗ്രാം ഫ്രീ ആണ്. ഞാൻ പറഞ്ഞല്ലോ, പെയ്ഡ് ആയിട്ട് പഠിക്കാൻ പറ്റാത്തവർ യാതൊന്നും പേടിക്കണ്ട. ഞാൻ ഈ അൻപത് പേരെ കണ്ടിട്ടല്ല ഈ പണിക്ക് ഇറങ്ങിയത്, അല്ലെ ഈ അൻപത് പേരുടെ ബാച്ച് കൊണ്ടല്ല എനിക്കിത് മുന്നോട്ട് പോകാൻ പറ്റുക. അപ്പൊ നിങ്ങളെ സപ്പോർട്ട് ഞാൻ പറഞ്ഞു, ആറ് മാസം കൂടി യൂട്യൂബിലൂടെ നിന്ന് ക്ലാസ്സുകൾ നൽകണം. അതോടുകൂടി ഏകദേശം അവസാനിപ്പിക്കും ഈ ക്ലാസ് എടുക്കലൊക്കെ. അപ്പൊ അതുകൊണ്ട് ആ ഒരു ആറ് മാസ കാലയളവ് നിങ്ങൾക്ക് ക്ലാസ് നൽകുമ്പം അത് പെയ്ഡ് ആയിട്ട് നൽകുന്നവർക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് ഞാൻ പറഞ്ഞു, രാത്രി പരീക്ഷ എല്ലാ ദിവസവും പരീക്ഷ എഴുതി അവരോട് ചോദ്യങ്ങൾ ചോദിച്ച് അവരോട് കമ്പയർ സ്റ്റഡി നടത്തി അങ്ങനെയൊക്കെയാണ് അവരെ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു മെന്റർഷിപ്പ് ബാച്ച് എന്ന് വേണമെങ്കിൽ പറയാം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. അത് ഞാൻ പറഞ്ഞില്ല, ഫീസ് ഇപ്പം ചോദിക്കും സാറിന്റെ ഫീസ് പറയാത്തത്, വലിയ ഫീസായിട്ടൊന്നുമല്ല പറയാത്തത്, വിളിച്ച് സംസാരിച്ച് അവർക്ക് ബോധ്യപ്പെട്ടിട്ട് അവർ ഫീസ് അടയ്ക്കേണ്ട കാര്യങ്ങൾ അവരോട് നേരിട്ട് പറയുക. ഒരു ആഡിലും ഞാൻ ഫീസ് കൊടുക്കൂല എന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ല, മാസം ഒരു നൂറ് രൂപയിൽ കൂടുതൽ മോളൊന്നും ഫീസ് വാങ്ങാറില്ല. അത് ആദ്യം പറയാം. ഇത്രയും കാലം നമ്മൾ തുടങ്ങിയ ഒരു ബാച്ചിലും അപ്പൊ നൂറ് രൂപയ്ക്ക് വലിയ ഫീസാണ്, വലിയ ഫീസ് അല്ല എന്നല്ല പറയുന്നത്, അതും വലിയ ഫീസാണ്. എന്നിരുന്നാലും നിങ്ങൾക്ക് ഇത്രയേറെ കാര്യങ്ങൾ ഒരു മാസം ഒരു സ്ഥാപനം കിട്ടുമ്പോൾ നിങ്ങളൊരു നൂറ് രൂപയോ നൂറ്റി ഇരുപത് രൂപയോ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മുതലാവും എന്നുള്ള കാര്യം എനിക്ക് അത്രയും ഉറപ്പുണ്ട്. കാരണം ഞാൻ ഈ പറയുന്ന ഒരുപാട് വർഷമായി പി എസ് സി രംഗത്ത് നിൽക്കുന്നുണ്ട്, ഒരുപാട് പൈസ കൊടുത്ത് പഠിക്കുന്നവരെ എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു എമൗണ്ട് മാസം നിങ്ങൾക്ക് വലിയ പൈസയല്ല. അപ്പൊ അതെങ്ങനെയാണ് എന്താണ് ഞാൻ പറഞ്ഞത്, കുറച്ച് പേര് മതി, ബാക്കിയുള്ളവർക്കെല്ലാം ഫ്രീ ആണ്. ഈ ടെലഗ്രാം ചാനലോട് ഫ്രീ ആയിട്ട് കിട്ടും, പിന്നെ നിങ്ങൾ പെയ്ഡ് എടുക്കണ്ടല്ലോ. അപ്പൊ താല്പര്യമുള്ളവർ, അതാ ഞാൻ വീണ്ടും പറയുന്നത്, എനിക്ക് കുറച്ച് പേര് മതി കൊണ്ട് അങ്ങനെ തന്നെ പറയുന്നത്, അവർക്ക് വേണ്ടി മാത്രമാണ് ഈ ബാച്ച്. അത് നിങ്ങൾ നോക്കുക. ഡേ ഒൻപത് ഇപ്പൊ കലാ സാഹിത്യ സാംസ്കാരിക മേഖല രണ്ട് ക്ലാസ്, ഇപ്പോ നമ്മുടെ ദേവസ്വം ബോർഡ് എക്സാം ഉള്ളതുകൊണ്ടാണ് ഇതിട്ടത്. ഏഹ് അതുപോലെ തന്നെ ഇനിയിപ്പോ ഓക്സിജൻ കെമിസ്ട്രിയിലെ ക്ലാസ് നിങ്ങൾ കണ്ടു നോക്കുക. ഡേ പത്ത്, പത്ത് ദിവസം ടൈം ടേബിൾ ആത്തത്. ഡേ പത്ത് ഈ ഹൈഡ്രജനും ഓക്സിജനുമാണ് നമ്മൾ ഇട്ടത്. എത്ര പേര് ആ ക്ലാസ് കണ്ടു? അതിന്റെ പി ഡി എഫ് നോട്ടുകൾ എല്ലാത്തിന്റെയും ഇപ്പം ഗോത്ര കർഷക കലാപങ്ങൾ ക്ലാസ് എടുത്തു, എത്ര പേര് അത് മുഴുവൻ കണ്ടു? വളരെ പ്രയാസമുള്ള ടോപ്പിക്കാണ്. വലിയ പഠിക്കാൻ വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമൊന്നും അല്ലെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിക്കുക. ഇനി നിങ്ങൾ എങ്ങനെയൊക്കെ പഠിക്കണം, എന്തൊക്കെയാണ് ഓരോ ദിവസം പഠിക്കേണ്ടത്, ഇതൊക്കെ ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യും. അപ്പൊ നമ്മുടെ പ്ലാൻ ഇതാണ്, നമ്മുടെ ചാനലിലെ പ്ലാൻ ഇതാണ്. ഇതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്ന പുതിയ ആളുകളും കുറച്ച് സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകളും എല്ലാവർക്കും സ്വാഗതം. കട്ട സപ്പോർട്ടോടുകൂടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ടെലഗ്രാം ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി വെച്ചാൽ ബാക്കിയൊക്കെ സെറ്റാണ്. ഞാൻ പറഞ്ഞല്ലോ, ഡെയിലി നിങ്ങൾ എവിടെ ഇരുന്നിട്ടാണെങ്കിലും എന്ത് ജോലി ചെയ്തിട്ടാണെങ്കിലും ഒരു രണ്ട് മണിക്കൂർ മക്കളെ പഠിക്കാൻ സമയം കണ്ടെത്തുക. പെയ്ഡ് ബാച്ചിൽ വരുന്നവർക്ക് ഒരു നാല് ക്ലാസിന്റെ സമയം, ഒരു അരമണിക്കൂർ വെച്ചിട്ട് അവിടെ ഒരു രണ്ട് മണിക്കൂർ സമയം, അത് നിങ്ങൾ പെയ്ഡ് ബാച്ചിൽ വരുന്നവർക്ക് ടോട്ടലായിട്ട് ഒരു നാല് മണിക്കൂർ അവർ സമയം കണ്ടെത്തണം. കാരണം പുതിയ ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നാല് മണിക്കൂറൊക്കെ പഠിക്കണം. എന്നാൽ മാത്രമേ ഒരു ബേസ് നമുക്കൊരു അടിത്തറ ഇട്ട് നാല് മാസം കൊണ്ട് സെറ്റായി എടുക്കാൻ പറ്റൂ. അങ്ങനെ നിങ്ങൾക്ക് സെറ്റാവും L G S പരീക്ഷയ്ക്ക്. നമ്മുടെ കൂട്ടായ്മയിൽ നമ്മളത് തെളിയിച്ചിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു ബാച്ച് ചെയ്യുന്നത്. ഒരുപാട് നൂറുകണക്കിന് ഇപ്പോൾ ഓൺലൈൻ പഠിക്കാനുള്ള സൗകര്യമുണ്ട്, അതൊക്കെ നിങ്ങൾ പോയിക്കോളൂ, അവിടെയൊക്കെ നിങ്ങൾ നന്നായിട്ട് തന്നെ പഠിച്ചോളൂ. തൽക്കാലം നിങ്ങൾക്ക് ഫ്രീ സമയം കിട്ടുമ്പോൾ നമ്മുടെ ചാനൽ അത്തരം ആളുകളൊന്ന് പരിഗണിക്കുക. നിങ്ങളെ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന കണ്ടന്റുകളായിരിക്കും. അപ്പൊ എല്ലാവർക്കും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഇതിനതായി കമന്റ് ചെയ്യാം. അടുത്തൊരു വീഡിയോയിൽ ഞാൻ ആ നിർദ്ദേശങ്ങൾക്കുള്ള ഉത്തരങ്ങളായിരിക്കും തരിക. അപ്പൊ എല്ലാവരും കട്ടയ്ക്ക് കൂടെ നിൽക്കുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. Good bye, thank you.